പയ്യന്നൂർ നഗരസഭ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ നഗരസഭ മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. കണ്ടോത്ത് ശ്രീ കൂർമ്പ ഓഡിറ്റോറിയത്തിൽ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരവും അതോടൊപ്പം നാടിനു വേണ്ടിയിട്ടുള്ള സേവനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പാകത്തിലുള്ള നമ്മുടെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിൻ പ്രവർത്തനമാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം എന്നുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് വെച്ച് നമ്മുടെ പയ്യന്നൂർ നഗരസഭയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള കുട്ടികളുടെ ഹരിതസഭ നമ്മൾ നടത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട എം എൽ എ ആയിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാകും. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വിവരണം ഇവിടെ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ശുചിത്വ മിഷൻ വൈ പി ഹൃദ്യമോൾ ഹരീന്ദ്രൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നഗരസഭാ ശുചിത്വ അംബാസിഡർ മനോജ് കാന മുഖ്യാതിഥിയായി. നഗരസഭാ secretary M K Girish report അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി ബാലൻ, ടി പി സമീറ, ടി വിശ്വനാഥൻ, വി വി സജിത, കൗൺസിലർമാരായ മണിയറ ചന്ദ്രൻ, കെ ചന്ദ്രിക, അത്തായി പത്മിനി, നഗരസഭ clean city manager P P Krishnan, taluk ആശുപത്രി health inspector E Nandakumar, Haritha Kerala mission R P Arul P, public health inspector A Aneesh Lal എന്നിവർ സംസാരിച്ചു. പങ്കെടുത്ത കുട്ടികൾക്ക് ചെയർപേഴ്സൺ കെ വി ലളിത സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പുതുതലമുറയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം കൊണ്ടുവരാനും മാലിന്യമുക്തം നവകേരളത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യുവാനും നഗരസഭാ പരിധിയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ശിശുദിനത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു വരുന്നത്. മാലിന്യമുക്തം നവകേരളം വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും പുതിയ നിർദ്ദേശങ്ങളും ഓരോ വിദ്യാലയങ്ങളിൽ നിന്നും ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. നഗരസഭാ ഹരിത അംബാസിഡർ ഇ വി ശശിധരൻ വിദ്യാർത്ഥികളുടെ നിർദ്ദേശങ്ങൾക്കുള്ള മറുപടിയും പറഞ്ഞു.
Government girls higher secondary school വിദ്യാർത്ഥിനി എം ബി പി ഫാത്തിമ ചടങ്ങിന് നന്ദി പറഞ്ഞു. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's
Doesn't make any kind of mistake.
A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.